നമസ്കാരം. ഓരോ മതത്തിൽ നിന്നും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പുണ്യ റംസാൻ മാസത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാനുണ്ട് എന്ന് ചിന്തിക്കണം. ഞാനൊരു ക്രിസ്ത്യാനിയായ ഒരു വ്യക്തിയാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നതും അല്ല ഞാൻ കണ്ടിട്ടുള്ളതും എൻ്റെ കൂടെ എന്താ പറയുക കൂട്ടുകാരായിട്ടൊക്കെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്. പലപ്പോഴും അവരുടെ ചില രീതികൾ എന്നെ വളരെയധികം ടച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ എൻ്റെ സമുദായത്തിലോ അല്ലെങ്കിൽ ഞാൻ അറിയപ്പെടുന്ന മറ്റ് മതങ്ങളിലോ ഇല്ലാത്ത ഒരുപാട് ക്വാളിറ്റികൾ അവരുടെ മതത്തിലുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒന്നല്ല, പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ എടുത്തു പറയേണ്ടതായിട്ടൊരു ഉദാഹരണം. ഞാൻ ഒരിക്കലും ഒരു പ്രോജക്റ്റിൽ പോയി. അവിടെ ആ സമയത്ത് നൊയമ്പ് നടക്കുകയാണ്. അപ്പം ആ പ്രോജക്റ്റിലെ ഞാൻ ആ പ്രോജക്റ്റിലെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഒരു വ്യക്തിയെ കാണാനാണ് പോയത്. അദ്ദേഹം ഒരു മുസ്ലിം വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ റൂമിലേക്ക് വേസ്റ്റ് എടുക്കാനും അല്ലെങ്കിൽ ആ റൂം ക്ലീൻ ചെയ്യാനായിട്ടും ഒരു റൂം ടീ ബോയ് വന്നിട്ടുണ്ട്. അപ്പോൾ അയാളിങ്ങനെ വന്ന് റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ടീ ബോയെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ എഞ്ചിനീയറിന്റെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ വന്നിട്ടുണ്ട്. ആ വ്യക്തിയും ഒരു മുസ്ലിമാണ്. അയാളെ ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് എന്താ പറയുക, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ മെയിൻ മെയിനായിട്ടുള്ള വ്യക്തി ഞങ്ങളോട് പറഞ്ഞു, പ്രയറിന് സമയമായി, നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ പ്രെയർ ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പ്രെയർ ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ കാണാം, മിറർ ഉണ്ടവിടെ. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി കാലും മുഖമൊക്കെ കഴുകി വന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുകയാണ്, ലൈൻ ലൈനായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മുസ്ലിംസിന്റെ പ്രാർത്ഥന കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഈ അവര് എന്താ പറയാ, അവർ പ്രാർത്ഥിക്കുന്നത് കാണാൻ, അവർ നിസ്കരിക്കുന്നത് കാണാൻ ഒരു ഭംഗിയാണ്. നൂറ് പേര് നിസ്കരിക്കുന്നുണ്ടാലും നമുക്ക് ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയാണ്. ഞാൻ ചിലപ്പോൾ നിന്ന് നോക്കി കണ്ട് നോക്കി നിന്നിട്ടുണ്ട്. കൃത്യമായ ടൈമിലുള്ള കുമ്പിടിയിലും എല്ലാം, കുമ്പിടിയിൽ നിന്നാണെന്ന് തോന്നുന്നു എനിക്ക് എനിക്ക് ഞങ്ങൾ ക്രിസ്ത്യൻസ് കുമ്പിടുന്നതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. കുമ്പിടിയിൽ നിന്നുള്ളത് വളരെ അച്ചടക്കത്തോടുകൂടി പോകുന്ന ഒരു പ്രാർത്ഥനയാണ്. എന്നെ അതിശയിപ്പിച്ച വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ റൂമിൽ ആ ക്ലീൻ ചെയ്ത ആ പയ്യൻ, റൂം വന്ന് ടേബിളൊക്കെ ക്ലീൻ ചെയ്ത പയ്യൻ, അവൻ കൈ കഴുകി, കാലെല്ലാം കഴുകി, മുഖമൊക്കെ കഴുകി ഏറ്റവും മുന്നിൽ, അതായത് ഈ നിസ്കരിക്കാൻ നിൽക്കുന്ന എല്ലാ, അതായത് ഓരോരുത്തരും നിൽപ്പുണ്ട്. ഏറ്റവും ഏറ്റവും ഏതാണ്ട് ഫ്രണ്ട് റോയിൽ തന്നെ നമ്മുടെ ആ ഞാൻ കാണാൻ പോയ ഏറ്റവും ടോപ്പ്, ആ പ്രോജക്റ്റിലെ ഏറ്റവും ടോപ്പ് വ്യക്തിയും അയാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയേഴ്സ് ഒക്കെ നിൽപ്പുണ്ട്. അവരുടെയും മുന്നിലായിട്ട് ഈ പയ്യൻ കയറി നിൽക്കുകയാണ്. ഞാൻ മനസ്സിൽ കരുതി ഇയാൾ എന്തിനാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കേണ്ട ആവശ്യം എന്താണ്, അവനൊരു വെറും ടീ ബോയ് അല്ലേ എന്ന് വെച്ചപ്പോൾ അവനാണ് ബാങ്ക് വിളിക്കുന്നത്, അവനാണ് പ്രാർത്ഥനയ്ക്ക് ലീഡിങ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്നെ ഞെട്ടി, ഞാൻ ഞെട്ടിപ്പോയി ആ സംഭവം കണ്ടപ്പോൾ. അത് നല്ല മനോഹരമായ ശബ്ദത്തിലാണ് ആ പയ്യൻ എന്താ പറയാ ബാങ്ക് വിളിക്കുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ റൂമിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സാറേ ചോദിക്കണം തോന്നുന്നത്, എന്തുകൊണ്ട് ആ പയ്യൻ വന്നു വന്നപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ളതിൽ ഏറ്റവും നന്നായിട്ട് ബാങ്ക് വിളിക്കുന്ന വ്യക്തിയാണ് അവൻ. അപ്പം അവനാണ് പിന്നെ.